ഹായ് ഫ്രണ്ട്സ്, ഇത് കുറ്റി കുരുമുളകായിരുന്നു. മുളക് കണ്ട കായ്ച്ചു കിടക്കുന്നത്. ഇതാ ആകെ 2 മൂട് മുളകാണ് ഞാൻ വാങ്ങിച്ചതായിരുന്നു. അത് ചെടിച്ചട്ടിയിലാണ് നട്ടു വച്ചിരുന്നത്. മുളക് വലുതായതുകൊണ്ട് അതിനെ ഞാൻ മതിലിനോട് ചേർത്ത് ചെടിച്ചട്ടി വെച്ചു. ഇതാ നിറച്ച് മുളക് ഇതാ കായ്ച്ചു കിടക്കുകയാണ്. കണ്ട, നിറച്ച് മുളകുണ്ട്. നമ്മുടെ വീട്ടാവശ്യത്തിന് കിട്ടും. നമുക്ക് കടയിൽ നിന്ന് വാങ്ങാതെ ഈ മുളക് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ മരുന്നൊന്നും അടിക്കാത്ത മുളകാണ്. നമ്മളെ വീട്ടിലുള്ള മുളകുകളാണ്. എന്താ ഇഷ്ടം പോലെ ഇതാ കായ്ച്ച് നിൽക്കുന്നുണ്ട്. നിറച്ചതാ 2 മൂട് മുളകാണ്. ഇത് നിറച്ചതാ കായ്ച്ച് നിൽക്കുകയാണ്. ഇതെല്ലാം ഞങ്ങൾ പറിച്ചു കഴിഞ്ഞ് കുറേയൊക്കെ ഉണക്കാൻ വേണ്ടി വച്ചിട്ടുണ്ട്. ഇതിലെല്ലാം നിറച്ചതാ മുളക് നിൽക്കുകയാണ്. അതാ ഇതിലിതാ ഇതാ മുറ്റിയ മുളക് ഇതാ നിൽക്കുന്നു, വലുതായത് ഇതാ വലിയ മുളകുകൾ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ ചെറിയ സൈസുകൾ വീണ്ടും ഇതാ വരുന്നുണ്ട്. കണ്ടോ, ഇതാ ഇതിൽ തന്നെ ഇതാ വലിയ മുളക് നിൽക്കുന്നു, ചെറിയ മുളക് നിൽക്കുന്നു. ഇതാ പല തരത്തിലുള്ള മുളകുകൾ ഇതാ നിൽക്കുകയാണ്. നമ്മളെ വീട്ടാവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ബാക്കി വേണമെങ്കിൽ ഇതാ നമുക്ക് വിൽക്കുകയും ചെയ്യാം. എന്താ എത്ര മനോഹരമായിട്ടാണ് മുളക് കായ്ച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി നിങ്ങളിങ്ങനെ കുറ്റിക്കുരുമുളക് വാങ്ങിച്ച് നട്ടാലും മതി, നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. വാങ്ങാതെ തന്നെ നമ്മളെ വീട്ടാവശ്യത്തിന് നമുക്ക് കിട്ടുന്നതായിരിക്കും മുളക്. ഇത് ഞാനൊരു ചെടിക്കടയിൽ നിന്ന് വാങ്ങിയതായിരുന്നു. 2 മൂടാണ് വാങ്ങിയത്.